മലയാളത്തിലെ ശ്രദ്ധേയനായ റാപ്പ് ഗായകൻ വേടൻ വിവാഹിതനാകുന്നു. ഫെബ്രുവരി 24-നാണ് വിവാഹം. കണ്ണൂർ ധർമ്മശാലയിൽ നടന്ന ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെയും തദ്ദേശ ദിനാഘോഷത്തിന്റെയും സമാപന വേദിയിൽ വെച്ച് പരിപാടിയുടെ മുഖ്യ സംഘാടകനായ MV Govindan MLA ആണ് വേടന്റെ വിവാഹ വിവരം ആരാധകരെ അറിയിച്ചത്.
കാറ്റിലലയും കട്ടുമരക്കാരേ, വലക്കാരേ, കടൽക്കാരേ, കടലിൽ നീരിനുപ്പിൽ പിറന്നോരേ, വിശപ്പറിയാതെ അലഞ്ഞോരേ മന്ദ.
ഹാപ്പിനസ് ഫെസ്റ്റിവലിന്റെ സമാപന വേദിയിൽ പരിപാടിയുടെ മുഖ്യ സംഘാടകനായ MV Govindan MLA ആണ് വേടന്റെ വിവാഹകാര്യം ആദ്യം വെളിപ്പെടുത്തിയത്. വേടൻ രാവിലെ വീട്ടിലെത്തി തന്നെ വിവാഹത്തിന് ക്ഷണിച്ച വിവരം അദ്ദേഹം വേദിയിൽ പങ്കുവയ്ക്കുകയായിരുന്നു. തുടർന്ന് മൈക്കിന് മുന്നിലെത്തിയ വേടൻ വാർത്ത സ്ഥിരീകരിക്കുകയും ആരാധകരെ വിവാഹത്തിന് ക്ഷണിക്കുകയും ചെയ്തു. തന്റേത് ഒരു രജിസ്റ്റർ മാരേജ് ആയിരിക്കുമെന്നും എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും ഉണ്ടാകണമെന്നും വേടൻ അഭ്യർത്ഥിച്ചു.
വേടന്റെ കല്യാണം വരുന്ന 24-ാം തീയതി തൃശ്ശൂർ വെച്ച് നടക്കുകയാണ്. എല്ലാ മംഗളാശംസകളും ഈ ജനസഹസ്രങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ അഡ്വാൻസായിട്ട് മുൻകൂട്ടി അറിയിക്കുകയും ചെയ്തുകൊണ്ട്.
പിന്നെ മാഷ് പറഞ്ഞ പോലെ 24-ാം തീയതി ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോവാണ്, എന്റെ കല്യാണമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.
Voice of the voiceless എന്ന ആൽബത്തിലൂടെയാണ് തൃശൂർ സ്വദേശിയായ ഹിരൺദാസ് എന്ന വേടൻ സംഗീത ലോകത്ത് ശ്രദ്ധേയനായത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ രാഷ്ട്രീയവും ജീവിതവും തന്റെ വരികളിലൂടെ ആവിഷ്കരിക്കുന്ന വേടന് ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. മുഖ്യധാരാ സിനിമകളിലും സ്വതന്ത്ര സംഗീത ആൽബങ്ങളിലും സജീവമായ വേടന്റെ വിവാഹ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചർച്ചയായിരിക്കുകയാണ്. News bureau, Taliparamba.